What a cricketer, അല്ലെ? നമ്മുടെ പണ്ട് ഓസ്ട്രേലിയൻ ടീം അഗ്രസീവ്നെസ് കാണിച്ചുകൊണ്ടിരുന്നപ്പം അതേ നാണയത്തിൽ മറുപടി കൊടുത്ത ഒരേ ഒരു വ്യക്തിയെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യൻ ടീമിൽ വേൾഡ് ക്രിക്കറ്റിൽ. I can say it's S. Sreesanth. Big round of applause, please.
Yes, ഒരു സൂപ്പർ ഹിറ്റ് മൂവിയുടെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടൊരു ഫീൽ ആയിരുന്നു ഇപ്പൊ ഇവിടെ നടന്നത്. യെസ്, <laughs> അപ്പൊ we are presenting before you Face Off CC Premier League Season 1. Sreebhai.
ഒരിക്കൽ കൂടി നല്ല കാര്യം കൊടുക്കാം നമ്മുടെ സ്വന്തം ശ്രീയേട്ടന്, the fire. Okay, ചേട്ടനൊരു മെമെന്റോ നൽകാനായിട്ട് അനിലേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. സോ നമ്മൾ ആദ്യമായിട്ട് അദ്ദേഹത്തെ ആദരിക്കുകയാണ് ഒരു മെമെന്റോ നൽകി. ഒപ്പം തന്നെ ശ്രീയേട്ടൻ എന്താണ് പറയാനുള്ളതൊക്കെ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. So will be back to him for sure. So thank you so much ശ്രീയേട്ടാ. ഞങ്ങളുടെ ഈ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിക്കുകയും ഇവിടെ എത്തിച്ചേർന്നതിനും ഒരുപാട് ഒരുപാട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നമ്മുടെ എല്ലാം അഭിമാനമായ the legendary cricketer S Sreesanth, the fire. ശ്രീയുടെ രണ്ട് വാക്ക് പ്ലീസ്.
വളരെയധികം സന്തോഷമുണ്ട്. നന്ദി പ്രേം ചേട്ടാ, ഇവിടെ welcome ചെയ്യുന്ന നന്ദി. പിന്നെ thank you യാർ. നിങ്ങൾ രണ്ടുപേരും എന്താ പറയുക, മുത്താണ് when it comes to MC, and all the very best you both. Super. Thank you for the lovely kind words. Plus നിങ്ങളുടെ എൻകറേജ്മെന്റ്, നിങ്ങളുടെ കൈയടിയൊക്കെ എഫക്റ്റ് അല്ല, നിങ്ങൾ കൈയടിച്ച കൂടെയല്ലേ. വളരെ നന്ദി കേട്ടോ, thank you. കാരണം നമ്മൾ പണ്ട് കളിക്കുമ്പോൾ, ക്രിക്കറ്റ് കളിക്കുമ്പോൾ, yes, it's like a beautiful memory. നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ കോമ്പീറ്റ് ചെയ്യണം, കോമ്പീറ്റ് ചെയ്യണം എന്ന് പറയും. അങ്ങനെയാണ് നമ്മളെല്ലാം പഠിച്ചിരിക്കുന്നത്. പക്ഷേ in life you learn so much rather than competing. Lal sir പറയും, it's all about celebration, not competition. So this CCF is more like a celebration, celebration of celebrities joining together that to playing this beautiful game. അപ്പം അതിൻ്റെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പിന്നെ നമ്മുടെ സ്വന്തം ഒരു ടീമും ഉണ്ട്. അപ്പം നമ്മൾ ഫേസ് ആകുമ്പോൾ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതിനെക്കുറിച്ച് വീണ്ടും നമ്മൾ വീണ്ടും സംസാരിക്കാം. പക്ഷെ എന്തായാലും ആ ടീമും നിങ്ങളെല്ലാവരും ബാക്കി 11 ടീമും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. പ്ലസ് വീണ്ടും എനിക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ പറ്റും. ബേസിൽ തമ്പി ഇവിടെ ഇരിക്കണു. ബേസിലെ കൂട്ടാ പോയി കളിക്കും മോനെ. സത്യം, എനിക്കത് പറ്റുമെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ പണ്ട് കാക്കൂർ കാളവയലൊക്കെ കണ്ടു പഠിച്ച ഒരു പയ്യനാണ്. പിറവം, കാക്കൂർ, കോതമംഗലം അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് if I can play for India and win one World Cup, no, two World Cup, I think anybody can do it. Basil Perumbavoor തൊട്ടടുത്ത്. അപ്പൊ ബേസിൽ പ്ലീസ്, നമുക്ക് എല്ലാവരും ഇപ്പൊ സഞ്ജു അവിടെ ഉണ്ട്, തീർച്ചയായിട്ടും സച്ചിൻ ബേബി തിരിച്ചെത്തി, നമ്മുടെ ക്യാപ്റ്റൻ ആയിരുന്നു. ബ്ലൂ ടൈഗേഴ്സ് സൂപ്പർ യാർ. കാരണം എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ബേസിൽ മതിയോ? മതി.
ശരിക്കും with all jokes apart, Basil, all the very best. I am very confident you will play for the country. ഇദ്ദേഹം ഇപ്പം IPL ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, പറയണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് let's hope for the best and believe that he will play for the country once again. All the best, Basil. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഉണ്ണി ഗ്രേറ്റ്. I mean, എല്ലാവരും ഉണ്ട്, എല്ലാവരും. പക്ഷെ എനിക്ക് ഉണ്ണിയോടെ കുറിച്ച് പറഞ്ഞു പറ്റൂ, കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും വളരെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി. ചെറുപ്പം തൊട്ട്, മീൻസ് വന്ന വഴി തൊട്ട്, I always, my mother says, ഉണ്ണിയെ കണ്ട് പഠിക്കണം കേട്ടോ, നീ ഹമ്പിളാണ്, സിമ്പിളാണ്, അങ്ങനെ പഠിക്കണം, ഒരിക്കലും വാശി വിടരുത്, പക്ഷെ അത് കാണിക്കരുതെന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും ഉണ്ണി, all the very best. Really, really proud of you. Keep inspiring. എല്ലാവരും ഉണ്ട്, എല്ലാവരും, എല്ലാവരും. ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ I am genuinely grateful for this lovely video which you showed. It just motivates me. പിന്നെ ഈ ഒരു അവസരത്തിൽ thank you Sudeepa, എല്ലാവരോടും കേട്ടോ നന്ദി once again. And please do support the entire league till the last minute, last moment, as he said, as he also rightly said, not just this year, next year and in the years to come. Plus ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ സെലിബ്രിറ്റി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ IPL കളിക്കണം. Should always believe in miracles. So let's all support each other, love each other, and Lal sir പറയുന്ന പോലെ let's celebrate this beautiful evening. Thank you.
And next, ഇവിടെ ഓൾറെഡി ബേസിലിന്റെ കാര്യം ശ്രീഭായി പറഞ്ഞു. ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? With a huge round of applause, let's welcome Basil Thampi on to the stage.
Kerala Express onto the stage എന്ന് തന്നെ പറയാം. IPL player, KCA Kerala Ranji Trophy finalist. അതെടുത്ത് പറയേണ്ടതാണല്ലേ? നമ്മളെല്ലാവരും കണ്ടതല്ലേ ആ മാച്ച്? I mean, ആ ടൂർണമെന്റിൽ ഉടനീളം ഒറ്റ കളി പോലും തോൽക്കാതെയാണ് അവർ ഫൈനലിൽ എത്തിയത്. And it was a draw, but they have done a great job. So അടുത്തായിട്ട് അദ്ദേഹത്തെ ഫെലിസിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീ ഏട്ടനെയും അതുപോലെ തന്നെ ശരത് സാർ, അതുപോലെ തന്നെ Akhil, could you please join us? Akhil bhai. So നമ്മൾ ഫെലിസിറ്റേറ്റ് ചെയ്യാണ് on his participation in Ranji Trophy 2025. നമ്മളെല്ലാ മലയാളികൾക്കും ഒരുപാട് അഭിമാനമുള്ള മുഹൂർത്തമായിരുന്നു അല്ലേ സിതാര?
What a season of Ranji ഈ തവണ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇപ്പം ശ്രീഭായി പറഞ്ഞതുപോലെ ഇനിയിപ്പം കൂടുതൽ മുൻപോട്ട് പോവുകയാണെങ്കിലും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ് ഈ ഒരു മുഹൂർത്തത്തില്.
So big round of applause, please, and accolades, please. The one and only Basil Thampi, the Kerala Express.
And over to Basil.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് അങ്ങനെ സംസാരിച്ചൊന്നും അധികം ഇതില്ല, ഇല്ല. ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചേട്ടനെ കാണാനായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നമ്മുടെ കോതമംഗലം അവിടുത്തെ നെറ്റ്സ് ഉദ്ഘാടനം ചെയ്ത ചേട്ടനാണ്. അപ്പൊ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് ഈ കഥ. ഞാനും വെളുപ്പിന് പോയി നിന്നിട്ടുണ്ട് ചേട്ടനെ കാണാനായിട്ട്. അപ്പോൾ അതുവരെ ഞാൻ വൈകിട്ട് വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെയൊക്കെ എന്താ ഇല്ല, വന്നപ്പോൾ ലേറ്റായി, പക്ഷെ വെളുപ്പിന് പോയി നിന്ന് അല്ലെങ്കിൽ അതുപോലെ കണ്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ കളി തുടങ്ങിയ ഒരാളാണ് ഞാൻ. ആ സമയത്തൊക്കെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ചേട്ടൻ കാണിച്ചൊരു സാധനമുണ്ട്, ഇന്ത്യ കളിക്കാൻ പറ്റും. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കോതമംഗലത്ത് ഞാനും ചെറിയൊരു സ്ഥലത്തു നിന്നാണ്, ഇരിങ്ങോൾ എന്നാണ് എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. പെരുമ്പാവൂർ കഴിഞ്ഞിട്ട് ഇരിങ്ങോൾ കാവൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് ഞാനും കളിക്കുന്നതും. ആദ്യം ടെന്നീസ് ബോളൊക്കെ ആയിരുന്നു. അവിടെ നിന്നാണ് ആരുടെയൊക്കെയോ ദൈവത്തിന് അനുഗ്രഹം ഈ പറഞ്ഞ പോലെ കളിച്ചൊക്കെ എന്നേക്കാൾ നന്നായിട്ട് ഒരുപാട് പേര് എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ പറഞ്ഞ പോലെ തന്നെ ഒരു ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് ഇരിങ്ങോളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ കളിക്കാൻ പറ്റി. അപ്പോൾ ഫസ്റ്റ് ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ കേരളത്തിന് കളിക്കണം എന്നായിരുന്നു. പക്ഷെ അത് 2013-ലാണ് കളിക്കുന്നത് കേരളത്തിന്. അവിടുന്ന് 19 കളിക്കുന്നു, 23, 25. അവിടുന്ന് കേരള സീനിയർ ടീമിലേക്ക് വരുന്നു. അവിടുന്ന് എൻ്റെ ഒരു മാച്ച് ചെന്നൈയിൽ വെച്ചിട്ട് ഫസ്റ്റ് ടൈം ലൈവ് വരികയാണ്. സോ അതിന് മുന്നേ എൻ്റെ അടുത്ത് എല്ലാവരും പറയുമായിരുന്നു, നന്നായിട്ട് സ്പീഡിലാണ് എറിയണത്, ഭയങ്കര ഒരു 140 ഉണ്ടാവുമായിരിക്കും അല്ലെങ്കിൽ 130. അപ്പം എനിക്കും ഒരു വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ആ ഒരു മാച്ചാണ് എനിക്ക് ഞാൻ 140+ ക്ലോക്ക് ചെയ്യുന്നത് കാണിച്ചു തന്നത്. അവിടുന്ന്
151.6 at the fastest.
അപ്പോൾ അവിടെ നിന്നാണ് ഫസ്റ്റ് ടൈം എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത്, എല്ലാവരും എന്നെ അറിയുന്നത്, കേരള ടീം അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ വരുന്നത്. അവിടെ നിന്നാണ് IPL Indian നെറ്റ്സിലേക്ക് പോകുന്നത്. സോ അവിടെ നിന്ന് ഇന്ത്യൻ IPL-ലേക്ക് 2017-ൽ IPL-ൽ ചാൻസ് കിട്ടി. അവിടെ നിന്ന് ഈ വർഷം വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം നല്ലതുകൊണ്ട്. സോ ഇപ്പോൾ ഞാൻ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ ക്യാപ്റ്റനാണ്. സോ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കളിക്കാനൊക്കെ പോകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണും നമ്മൾ ഒരുപാട് ചെയ്യുന്നത്. നിങ്ങൾ ഞാൻ TV-യിൽ കാണുന്ന ചേട്ടന്മാരും അല്ലെങ്കിൽ എല്ലാവരും ഉണ്ട് ഇവിടെ. സോ അവരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. അതുപോലെ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ എല്ലാവിധ ആശംസകളും എല്ലാ ടീമിനും. സോ വേറെ ഒരു കാര്യം, നമ്മൾ കേരള ഫൈനലിൽ തവണ വന്നു. നമ്മുടെ ഇത്രയും ഇന്ത്യയിലെ ഒരു കുഞ്ഞ് നമ്മുടെ കൈക്കുമ്പിളിലുള്ള നമ്മുടെ കേരളമാണ് രഞ്ജി ട്രോഫിയില് ഫൈനലിൽ വന്നു. അപ്പോ നമ്മുടെ സച്ചിൻ, നമ്മുടെ ക്യാപ്റ്റൻ, അത് പറയാൻ പറ്റുമല്ലോ, നമ്മുടെ ക്യാപ്റ്റന്റെ ഒരു ഫീല്, സച്ചിൻ ബേബി, സച്ചിൻ ചേട്ടന്റെ ആ ഒരു ടീമിനെ കൊണ്ടുപോയതും അല്ലെങ്കിൽ നമ്മുടെ ടീം എല്ലാവരും പറയും അതൊരു ലക്ക് ഫാക്ടറാണ്. ഒരിക്കലുമല്ല. നമ്മൾ എന്താ പറയാ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൊരി വെയിലത്ത് നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അത് ആരോട് ചോദിച്ചാലും പറയും.
അപ്പോൾ അതൊരു സിനിമയായിരുന്നു ഈ തവണ മൊത്തത്തിൽ ക്വാർട്ടർ തൊട്ട് ഫൈനൽ വരെ. സോ ചേട്ടൻ, ഞങ്ങൾ അന്നും ഫൈനലെത്തിയപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ മുന്നേ ഉള്ള ക്യാപ്റ്റന്മാർ ഇതൊരിക്കലും ഒരു പ്രാക്ടീസ് സെഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഒരു 2 കൊല്ലം കൊണ്ടോ വന്നതല്ല. ശ്രീശാന്തേട്ടൻ മുതൽ നമ്മുടെ അജയ് കുടുംബം മുതൽ ഒരുപാട് പ്രാക്ടീസ് നമ്മുടെ ക്യാപ്റ്റന്മാർ കേരളത്തിന് വേണ്ടി വന്ന് നിന്ന് പൊരുവെയിലത്ത് നിന്ന് ഓരോ ബാറ്റ്സ്മാൻമാരും ഓരോ ബോളേഴ്സിൻ്റെ അടുത്തും പോയി സംസാരിച്ച് സംസാരിച്ചിട്ടാണ് കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം നമ്മൾ ഫൈനലെത്തി. സോ ഇത് എല്ലാം ഞങ്ങൾ പറയുന്ന ഒന്നായിരുന്നു, ഇവർക്ക് വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത സാധനമാണ് ഈ അങ്ങനെ. സോ സന്തോഷം, CCF നല്ല ഉഗ്രനാവട്ടെ, സന്തോഷം.
അല്ല ശ്രീയേട്ടാ, എനിക്ക് അധികം സംസാരിക്കാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാണ്. സൂപ്പർ, ഒരു നല്ല കൈ കൊടുക്കാം ബേസിൽ തമ്പിക്ക്. Thank you so much. പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമയെ വെല്ലുന്ന ഒരു കഥ തന്നെയായിരുന്നു ആ ഒരു അല്ല, Ranji Trophy. Please, please.
Sorry, ഞാൻ വിജയ് ചേട്ടൻ ഇപ്പോഴാണ് കാണാം. വിജയ് ചേട്ടാ, എനിക്കിത് പറഞ്ഞേ പറ്റൂ. ഞാനിവിടെ സെലിബ്രിറ്റി ലീഗ് കളി തുടങ്ങിയപ്പം ഇതിപ്പോ ഇവിടെ എന്നെ കളിപ്പിക്കില്ല എനിക്കറിയാം, പക്ഷേ എന്നെ കളിപ്പിക്കാണ്ട് പുറത്താക്കി കുറെ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ മുഖമൊന്നും മറന്നിട്ടില്ല. ഞാനിവിടെ എന്നെ celebrity cricket ലീഗ് കളിക്കാനായിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ നമ്മൾ ഒരുമിച്ച് കളിച്ച മാച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇവര് പറഞ്ഞു, ശ്രീശാന്ത് എന്തായാലും ഫസ്റ്റ് ക്ലാസ് ബാൻ മാറി, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ബാൻ ചെയ്യുമെന്ന് പറയാൻ ഇവിടെ സെലിബ്രിറ്റി മാച്ചസ് കളിപ്പിക്കാറേ ഇല്ല. വിജയ് ചേട്ടാ, അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ വേറെ ദിവസം പറയാം. ബാക്കി കുറെ പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. വല്ലപ്പോഴും ഒക്കെ ഇങ്ങനത്തെ ടൂർണമെന്റിൽ നമ്മുടെ ഈ celebrity welcome match, warm up match ഒക്കെ ബാക്കി പ്രഭിഭായ് അല്ലേ? അപ്പൊ സെലിബ്രിറ്റീസ് വേഴ്സസ് സെലിബ്രിറ്റിയും കൂടെ കളിക്കാല്ലേ, ഒരു ചെറിയൊരു മാച്ച്. സുന്ദരിമായ സുന്ദരന്മാരും സുന്ദര എല്ലാവരും ഒരുമിച്ച്. Thank you CCF all the best. ഞാൻ കളിച്ചൊരു ടീം, മ്യൂസിക് ടീമും കൂടെ thank you കേട്ടോ. Thank you for giving that opportunity. Thank you.
Thank you so much ശ്രീയേട്ടാ, as well as Basil Thampi. So അടുത്തതായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇവന്റിലേക്കാണ് പോകണം അല്ലേ സിത്താര?
യെസ്, നമ്മളുടെ ഈ ഒരു സീസണിന്റെ ലോഗോ ലോഞ്ച് നമ്മൾക്ക് ഈ ഒരു വേദിയിൽ വെച്ച് നടത്തേണ്ടതായിട്ടുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് I request Sreebhai. Sreebhai ആയിരിക്കും നമ്മളുടെ ഈ ഒരു CCF premier ലീഗിന്റെ ലോഗോ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. And along with Basil.
അതായത് face of CCFPL 2025 ആണ് നമ്മുടെ സ്വന്തം ശ്രീയേട്ടൻ. And of course, we should request Basil Bhai also please join us. Yes.